കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സിഐടിയു ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കൂത്തുപറമ്പ് ഏരിയ സമ്മേളനം കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. കെ സി ഇ യു സംസ്ഥാന സെക്രട്ടറി എം എം മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് രാകേഷ് കിരാച്ചി അധ്യക്ഷനായി.
ഏരിയ പ്രസിഡന്റ് രാകേഷ് കിരാച്ചി പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്.
സി ഐ ടി യു സിന്ദാബാദ്! സി ഐ ടി യു സിന്ദാബാദ്! ആഗസ്റ്റ് എട്ട് സിന്ദാബാദ്! ആഗസ്റ്റ് എട്ട് ഏരിയ സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! സാമ്രാജ്യത്വം തുലയട്ടെ! സാമ്രാജ്യത്വം തുലയട്ടെ!
സമ്മേളനം നടക്കുന്ന ഈ സമ്മേളന കാലഘട്ടത്തിന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ട്. നമ്മുടെ സംഘടന രൂപം കൊണ്ടതിന് അൻപത് വർഷം പൂർത്തിയാകുന്ന വേളയിലാണ് ഇത്തവണ നമ്മുടെ സംഘടനയുടെ എല്ലാ ഘടക സമ്മേളനങ്ങളും ചേരുന്നത് എന്ന പ്രത്യേകതയും, അൻപത് വർഷം നമ്മുടെ മേഖലയ്ക്കകത്തും ജീവനക്കാരുടെ വിഷയങ്ങളും ഏറ്റെടുത്ത് സംഘടന നടത്തിയിട്ടുള്ള നിരവധിയായിട്ടുള്ള ഇടപെടലുകളും പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇതിനോടകം നാം ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ള.
സമ്മേളന ചടങ്ങിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുജയ, സംസ്ഥാന കമ്മിറ്റി അംഗം അനിത, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സുരിജ, കെ പ്രദീപൻ, സംഘാടക സമിതി അംഗം പി രമേശൻ തുടങ്ങിയവർ സംസാരിച്ചു. എ ബിജുമോൻ രക്തസാക്ഷി പ്രമേയവും പി അനീഷ് അനുശോചന പ്രമേയവും ടി ദേവാനന്ദൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. കെ രാഗേഷ്, ആർ റീജ, രമിത്, പ്രീത ഹരീന്ദ്രൻ തുടങ്ങിയവർ സമ്മേളനം നിയന്ത്രിച്ചു. തുടർന്ന് C P M Koothuparamba area secretary M Sukumaran S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.